ഇന്ന് നമുക്ക് ചാണൂരാദി മല്ലന്മാരെ ഭഗവാൻ വധിക്കുന്നതും തുടർന്ന് കംസവധവും കേൾക്കാം. വൈകുണ്ഠത്തിൽ ഭഗവാന്റെ ദ്വാരപാലകന്മാരായിരുന്ന ജയവിജയന്മാര് ഭഗവൽ ഇച്ഛ കൊണ്ട് അതുപോലെ സനകാദി മുനികളുടെ ശാപനിമിത്തവും 3 തവണ ജന്മമെടുക്കുകയാണ്. ഓരോ തവണയും അവരെ മോചിപ്പിക്കാൻ ഭഗവാൻ അവതരിച്ചു. അവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി വന്നപ്പോൾ ഭഗവാൻ യഥാക്രമം വരാഹ നരസിംഹ അവതാരങ്ങളെടുത്ത് അവരെ മോചിപ്പിച്ചു. പിന്നീട് അവർ രാവണ കുംഭകർണന്മാരായിട്ട് വന്നപ്പോഴോ ഭഗവാൻ ശ്രീരാമനായി വന്ന് അവരെ മോചിപ്പിച്ചു. ഈ ദ്വാപരയുഗത്തില് അവര് ശിശുപാല ദന്തവക്രന്മാരായിട്ട് വന്നപ്പോഴോ ഈ അവസാനം അവർക്ക് തിരിച്ച് ധാമപ്രാപ്തി വേണമല്ലോ. അതിനായിട്ട് ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണനായിട്ട് വന്ന് അവരെ മോചിപ്പിക്കും. എന്നാൽ അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് കംസവധം. കംസന് മോക്ഷം കൊടുക്കുക എന്ന ഭഗവാന്റെ മറ്റൊരു അവതാര ഉദ്ദേശ ലക്ഷ്യം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, കുവലയാപീഠം എന്ന 1000 ആനകളുടെ ബലമുള്ള ആനയെ ഭഗവാൻ വളരെ ലാഘവത്തോടെ എളുപ്പത്തിൽ അതിന്റെ കൊമ്പുകൾ ഊരിക്കൊണ്ട് അതിനെ കുത്തിക്കൊല്ലുകയാണ്. അതിന്റെ പാപ്പാമാരെയും ആനക്കാരെയെല്ലാം ഭഗവാൻ വധിക്കുകയാണ്. അതിനുശേഷം ആ ആനയുടെ കൊമ്പ് തോളിലേറ്റിക്കൊണ്ട് ശ്രീകൃഷ്ണനും ബലരാമനും മല്ലയുദ്ധത്തിനായിട്ട് ആ രംഗത്തേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ ആ രംഗപ്രവേശം ചെയ്ത ഭഗവാനെ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാണികൾ ഓരോരോ ഭാവത്തില് അവർക്ക് ഭഗവാനോടുള്ള ഭക്തിരസത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ കാണുകയാണ്, മനസ്സിലാക്കുകയാണ്. പലരും ഭഗവാനെ ശാന്തരൂപത്തിൽ, ഭക്തിരൂപത്തിൽ, കരുണരൂപത്തിൽ, വീരരൂപത്തിൽ, ഭയാനകമായ രൂപത്തിൽ, ശൃംഗാരരൂപത്തിൽ, രൗദ്രരൂപത്തിൽ തുടങ്ങി 10ഓളം രസങ്ങളിൽ ഭഗവാന്റെ ഓരോ ഭാവത്തെ അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ കാണികളുടെ കണ്ണുകൾ കവർന്നുകൊണ്ട് ശ്രീകൃഷ്ണനും ബലരാമനും രംഗപ്രവേശം ചെയ്തു. ആദ്യമായി ചാണൂരൻ എന്ന മല്ലൻ രണ്ടുപേരെയും ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടാൻ ക്ഷണിക്കുകയാണ്, കൃഷ്ണനെയും ബലരാമനെയും. വരൂ, എന്നോടാദ്യം മല്ലിടൂ എന്ന് അയാൾ ക്ഷണിക്കുകയാണ് കൃഷ്ണനെയും രാമനെയും. അവരുടെ ബലത്തിനെ ശ്ലാഘിച്ചുകൊണ്ട് കുറെ സംസാരിക്കുകയും ചെയ്തു.
അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ചാണൂരനോടും ബലരാമൻ മുഷ്ടികൻ എന്ന മല്ലനോടും ദ്വന്ദ്വയുദ്ധം ആരംഭിക്കുകയാണ്. ഇപ്രകാരം ബലരാമനും ശ്രീകൃഷ്ണനും രണ്ട് മല്ലന്മാരോടായിട്ട് ദ്വന്ദ്വയുദ്ധത്തിൽ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതിഗംഭീരമായ രീതിയിലുള്ള പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് പക്ഷത്തുള്ളവരും എല്ലാ അടവുകളും അതിസമർത്ഥമായ രീതിയിൽ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഓർക്കണം, ഇവര് ബാലകന്മാരാണ്, ചെറിയ കുട്ടികളാണ്. എന്നാലോ അവരോ അതിശക്തരായ ഭയാനകരമായ രൂപമുള്ള ശക്തിയുള്ള ശരീരമുള്ള ആളുകളാണ്. ബലശാലികളാണ് അവര്. മഹാബലശാലികളായ ആ മല്ലന്മാരുടെ കൂടെയാണ് ഈ ബാലന്മാർ യുദ്ധത്തിലേർപ്പെടുന്നത്. എന്നാലോ ഇവരുടെ യുദ്ധ സാമർഥ്യത്തിന് വല്ല കുറവുണ്ടോ? ഒരു കുറവുമില്ല. അവരെക്കാൾ നന്നായിട്ടാണ് അതിസമർത്ഥമായ രീതിയിലാ കൃഷ്ണനും ബലരാമനും ആ മല്ലന്മാരോട് യുദ്ധത്തിലേർപ്പെടുന്നത്. ബലഹീനരെന്ന് തോന്നിക്കുന്ന ചെറിയ രണ്ട് ബാലന്മാരല്ലേ കൃഷ്ണനും രാമനും. ദ്വന്ദ്വ യുദ്ധത്തില് അവരുമായിട്ട് ഇവര് ഈ മല്ലന്മാര് ഈ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുന്നത് നീതിക്ക് നിരക്കാത്ത പ്രവൃത്തിയല്ലേ? തുല്യ ബലവാന്മാര് തമ്മിലല്ലേ ദ്വന്ദ്വയുദ്ധം പാടുള്ളൂ? അങ്ങനെയൊക്കെയല്ലേ നീതി? ഇതെന്തൊരു അന്യായമാണ് ഈ കംസൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ മല്ലന്മാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചു ബാലകന്മാരുടെ കൂടെയാണോ ഇത്രയും ശക്തരായിട്ടുള്ള മല്ലന്മാര് പോരാടുന്നത്? ഇത് ശരിയല്ല എന്നൊക്കെ അവിടെ കാണികളായിട്ടുള്ള ആളുകൾ പറയുകയാണ്. ഗോപന്മാരും മറ്റു കാണികളെല്ലാം ഇത് പറയുകയാണ്. കാണികൾ തമ്മിൽ ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യുദ്ധത്തിന്റെ അവസാന ഘട്ടമായി ശ്രീകൃഷ്ണ ഭഗവാൻ ചാണൂരന്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചു. പല പ്രാവശ്യം വട്ടത്തിലങ്ങ് ചുഴറ്റി. ആ ചാണൂരനെ ഭഗവാൻ നിലത്തെറിഞ്ഞു. ആ പതനത്തോടു കൂടെ തന്നെ അവന്റെ ജീവൻ പോയി. ആ എറിയലിൽ നിലത്തടിച്ച് വീണപ്പോൾ തന്നെ ചാണൂരൻ എന്ന ആ മല്ലൻ ദേഹം വിട്ടു. അവൻ മോക്ഷത്തെ പ്രാപിച്ചു. മുഷ്ടികനോ കൈ ചുരുട്ടി ബലരാമനെ ഇടിച്ചു ശക്തിയിൽ. എന്നാലോ ബലരാമനെ ഒന്നും ആയില്ല. ബലരാമൻ അതിശക്തനാണ്. ബലരാമന എന്താ ചെയ്തേ? തിരിച്ച് തന്റെ മുഷ്ടി കൊണ്ട് ആ മുഷ്ടികൻ എന്ന ആ മല്ലനെ ഒരടി കൊടുത്തു, ആഞ്ഞടിച്ചു. ആ അടിയില് മുഷ്ടികൻ രക്തം ഛർദ്ദിച്ച് മരിച്ചു വീണു. അങ്ങനെ അവനും മോക്ഷം നേടുകയാണ് ബലരാമന്റെ കയ്യാൽ മരണപ്പെട്ടുകൊണ്ട്. പിന്നാലെ കൂടൻ എന്ന മല്ലൻ വന്നു. ബലരാമൻ കൈകൊണ്ട് തന്നെ അടിച്ചു കൊന്നു അവനെ. അപ്പൊ തന്നെ ശലൻ എന്ന മല്ലൻ വന്നു. കൃഷ്ണൻ അവനെ ചവിട്ടി. ആ ചവിട്ടുകൊണ്ട് അവൻ ചതഞ്ഞു മരിച്ചു. അങ്ങനെ ശലൻ എന്ന മല്ലനും മരിച്ചു.
തോശലകൻ എന്ന ഒരു മല്ലൻ വരികയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ അവനെയും ഒരൊറ്റ ചവിട്ടിന് അവനെയും വധിക്കുകയാണ്. അങ്ങനെ അവനും മോക്ഷം പ്രാപിച്ചു. അങ്ങനെ പ്രധാനികളായ ശക്തരായ കംസന്റെ ഭൃത്യന്മാരായ 5 മല്ലന്മാരും കൃഷ്ണന്റെയും രാമന്റെയും കയ്യാൽ വധിക്കപ്പെടുകയാണ്. ഇതൊക്കെ കണ്ടു നിന്ന് അവശേഷിച്ച് ബാക്കിയുള്ള മല്ലന്മാര് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അവരോടി മറഞ്ഞു. ഇത് കണ്ട് രാമകൃഷ്ണന്മാർക്ക് കൃഷ്ണനും ബലരാമനും വളരെ സന്തോഷമായി. അതിലും സന്തോഷമായിരുന്നു ഇത് കണ്ടുകൊണ്ടിരുന്ന കാണികളായിരുന്ന ഗോപന്മാർക്ക്. ഗോപന്മാര് ഓടി വന്നു, ഇവരെ എടുത്ത് മുത്തം കൊടുത്തു, കെട്ടിപ്പിടിച്ചു, എടുത്തുയർത്തി. രാമകൃഷ്ണന്മാര് ഗോപന്മാരോടൊത്ത് ആനന്ദ നൃത്തമാടുകയാണ്. അങ്ങനെ അവര് ആ യുദ്ധരംഗത്തിൽ നൃത്തമാടിക്കൊണ്ട് സന്തോഷിക്കുകയാണ്. ഇനി കംസനെ ഭഗവാൻ വധിക്കുന്നത് വളരെ ലളിതമായി പറയാം. കുവലയാപീഠം എന്ന ആന, അതുപോലെ ചാണൂരാദി മല്ലന്മാര്, ഇവരെല്ലാം വധിക്കപ്പെട്ടു. ശേഷിച്ച ശക്തരായിട്ടുള്ള കംസന്റെ ഭൃത്യന്മാരെല്ലാം ഓടി ഒളിക്കുകയും ചെയ്തു. ഇത് കണ്ട കംസൻ ഭയം കൊണ്ടും അതേപോലെ തന്നെ ദേഷ്യത്തിലും ബുദ്ധിഭ്രമം ബാധിച്ചവനായി മാറി. കംസൻ പറഞ്ഞു, വാദ്യങ്ങളെല്ലാം നിർത്ത്, വാദ്യഘോഷങ്ങളെല്ലാം നിർത്തുക, ഇതേ നിമിഷം എല്ലാവരും എല്ലാം നിർത്തി ശാന്തരായിക്കോളൂ, ആജ്ഞാപിക്കുകയാണ്. കാരണം ഈ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നാനാതരത്തിലുള്ള വാദ്യോപകരണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മീട്ടിയിരുന്നു. അതെല്ലാം കംസൻ സന്തോഷം നശിച്ചല്ലോ, ഭയമായല്ലോ, അപ്പോൾ ഇനിയെന്ത് സന്തോഷം, ഇതെല്ലാം നിർത്താൻ കൽപ്പന ചെയ്യുകയാണ്. മാത്രമല്ല, ശ്രീകൃഷ്ണനെയും ബലരാമനെയും മധുരയിൽ നിന്ന് നിഷ്കാസനം ചെയ്യുക, അവരെ ഇവിടെ നിന്ന് ഇല്ലാണ്ടാക്കുക, കടത്തുക, ഏത് വിധത്തിൽ ഇല്ലാണ്ടാക്കുക എന്ന് ആജ്ഞാപിക്കുകയാണ്. മാത്രമല്ല, നന്ദഗോപരെ ബന്ധിക്കുക പിടിച്ച്, അതുപോലെ എല്ലാ ധനവും കണ്ടുകെട്ടുക. വസുദേവരെയും ശത്രുപക്ഷം ചേർന്ന സ്വന്തം പിതാവ്, അതായത് കംസന്റെ പിതാവുണ്ട് ഉഗ്രസേനൻ, ഉഗ്രസേനനെയും വധിക്കുക, വസുദേവരെയും വധിക്കുക. ഇങ്ങനെയുള്ള കൃത്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് കംസൻ ആജ്ഞാപിക്കുകയാണ്, ആജ്ഞ കൊടുക്കുകയാണ് ബാക്കി ശേഷിക്കുന്ന തന്റെ കിങ്കരന്മാർക്ക്. പ്രകാരമുള്ള കംസന്റെ ജൽപ്പനങ്ങൾ കേട്ട ശ്രീകൃഷ്ണ ഭഗവാന് ദേഷ്യം വന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ വളരെ കോപത്തോടു കൂടി അത്യുച്ചത്തിലാണ് കംസൻ ഇരിക്കുന്നത്, വലിയൊരു സിംഹാസനത്തിൽ. ഭഗവാൻ കംസനിരിക്കുന്ന ആ മഞ്ചത്തിലേക്ക് ചാടിക്കയറി.
കംസന് മനസ്സിലായി തന്റെ അന്തകൻ നേർക്കുനേർ വരികയാണ്, മുൻപില് എത്തിയതായിട്ട് കണ്ടു കംസൻ. താൻ മരിക്കാൻ പോവുകയാണ്. കംസന് ഉറപ്പായി, യാതൊരു സംശയവുമില്ല. കൃഷ്ണൻ കംസനെ വധിക്കുന്നതിൽ ആ വരവ് കണ്ടപ്പോൾ തന്നെ കംസന് മനസ്സിലായി. എന്നാലും മനസാന്നിധ്യം വിട്ടില്ല. മനസാന്നിധ്യം വിടാതെ വാളും പരിചയമൊക്കെ അങ്ങോട്ട് കയ്യിലെടുത്തു കംസൻ. എന്നാ ഭഗവാനോ, ഭഗവാൻ കംസന് പിടികൊടുക്കാതെ കംസനെ ബലാത്കാരേണ കടന്നങ്ങോട്ട് പിടിച്ചു, കടന്നു പിടിച്ചു. അപ്പോഴേക്കും കംസന്റെ തലയിൽ നിന്ന് കിരീടെല്ലാം ഇളകി മറിഞ്ഞു വീണു. കംസന്റെ തലമുടിയിൽ അങ്ങ് ചുറ്റിയെ പിടിച്ചു ഭഗവാൻ. കംസന്റെ ആ തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് കൃഷ്ണൻ അവനെ ആ മഞ്ചത്തിൽ നിന്നും താഴെ വലിച്ച് ഇടുകയാണ്. ഇങ്ങനെ രംഗത്തിലേക്ക്, തറയിലേക്ക് തള്ളിയിടുകയാണ്. ഭഗവാൻ വിട്ടില്ല. ഭഗവാൻ കൂടെ അങ്ങ് ചാടി നേരെ കംസന്റെ ദേഹത്തിലേക്കാണ്, കംസന്റെ മേലേക്കാണ് ചാടി വീണത് ഭഗവാൻ. ഇത്രയും ചെയ്തപ്പോഴേക്കും ആ ഭയത്താല് കംസൻ മരിച്ചു കഴിഞ്ഞിരുന്നു. എന്നിട്ട് ഭഗവാൻ കോപം അടങ്ങുന്നില്ല. ഭഗവാൻ കംസന്റെ ആ മൃതദേഹം നിലത്തുകൂടി അങ്ങ് ഇങ്ങോട്ട് വലിക്കുകയാണ് ഇത്രയും കോപത്തില്. എന്നാലും കംസൻ ദേഹം വെടിഞ്ഞു കഴിഞ്ഞിരുന്നു. എപ്പോഴും ഭയചകിതനായിട്ടാണെങ്കിലും ഭയത്തോടെയാണെങ്കിലും ഈശ്വരനായിട്ടുള്ള ആ ഭഗവാനെ, കൃഷ്ണനെ തന്നെ എപ്പോഴും മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ട് ആ ഒരു വിചാരത്തിലാണല്ലോ കംസൻ ഇരുന്നത് എപ്പോഴും. ആ ഒരു കാരണത്താൽ തന്നെ യോഗികൾക്ക് പോലും സാധ്യമല്ലാത്തതായിട്ടുള്ള അത്രയും അമൂല്യമായിട്ടുള്ള മോക്ഷത്തെയാണ് കംസൻ പ്രാപിക്കുന്നത്. സാരൂപ്യമുക്തി അടയുകയാണ് കംസൻ. ഹരിബോൾ, ഹരേ കൃഷ്ണ. അപ്പോ കംസവധം കണ്ട് കംസന്റെ സഹോദരന്മാർ, 8 സഹോദരന്മാരാണ് കംസനുണ്ടായിരുന്നത്. അവര് പ്രതികാരം ചെയ്യാനായിട്ട് ഓടിയെത്തുകയാണ് ഭഗവാന്റെ നേർക്ക്. അവർ ഓടിയെത്തിയെങ്കിലും ബലമൊന്നും ഉണ്ടായില്ല. ബലരാമൻ ഇടപെട്ടു. ബലരാമൻ അതിവേഗത്തില് ഈ 8 കംസ സഹോദരന്മാരെയും ആ ആനക്കൊമ്പ്, കുവലയാപീഠത്തിന്റെ കൊമ്പ് അവരുടെ കയ്യിലുണ്ടല്ലോ, ആ ആനക്കൊമ്പ് കൊണ്ട് തന്നെ താടിച്ച് കൊല്ലുകയാണ്. ഓരോരുത്തരെയായിട്ട് കൊന്നുകൊടുക്കുകയാണ് ബലരാമൻ. കംസനും കംസ സഹോദരരും വധിക്കപ്പെട്ടപ്പോഴോ ആകാശത്തില് ദേവദുന്ദുഭികൾ മുഴങ്ങി ആനന്ദ നൃത്തം ആരംഭിച്ചു ദേവാദികള്. ബ്രഹ്മാവ്, രുദ്രനും തുടങ്ങിയ ദേവന്മാര്, എല്ലാ ദേവ മുഖ്യന്മാരും ഗന്ധർവ കിന്നരാദികള് എല്ലാവരും ആകാശത്ത് നിന്നും പുഷ്പവൃഷ്ടി ചെയ്തു. അങ്ങനെ ബലരാമനെയും കൃഷ്ണനെയും അവർ സ്തുതിക്കുകയാണ്, സ്തുതിച്ചു പാടുകയാണ്.
അങ്ങനെ കംസന്റെ പത്നിമാര്, ഭാര്യമാര് വളരെ ദുഃഖിച്ചിരിക്കുകയാണ്, വളരെ അതിദുഃഖത്തില്. ഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ഭഗവാൻ പറയാണ്, മരിച്ചവരുടെ സംസ്കാരക്രിയകൾ വേണ്ടും വിധത്തിൽ, ശരിയായ വിധത്തിൽ, ധാർമ്മികമായി തന്നെ നടത്തണം എന്ന് ഭഗവാൻ ആജ്ഞ കൊടുക്കുകയാണ്. പിതാവായിട്ടുള്ള വസുദേവരെയും മാതാവായിട്ടുള്ള ദേവകിയെല്ലാം കാരാഗ്രഹത്തിൽ നിന്നും ബന്ധനത്തിൽ നിന്നെല്ലാം ഭഗവാൻ മോചിപ്പിക്കുകയാണ്. അങ്ങനെ അവരെയെല്ലാം സന്തോഷത്തോടെ ആശ്ലേഷിച്ച് കെട്ടിപ്പുണർന്ന് അങ്ങനെ ഭഗവാനെ കൺകുളിർക്കെ കാണുകയാണ്. എല്ലാവരും വളരെ ആനന്ദത്തിലാണ്, സന്തോഷത്തിലാണ്. എല്ലാ ഗോപന്മാർക്കും എല്ലാ ദേവന്മാർക്കും സാത്വികരും ഭക്തരുമായ എല്ലാവർക്കും കംസവധത്തില് വളരെയധികം ആനന്ദമാണ് ഉണ്ടായത്. ദേവകിയും വസുദേവരും ബന്ധമോചിതരായി. സ്വന്തം പുത്രനെ നേരിട്ട് കാണുകയാണ് അവർ. എത്ര കണ്ടിട്ടും മതി വരുന്നില്ല കൃഷ്ണനെ. കൃഷ്ണനെ ഭഗവത് ഭാവത്തിൽ അവർ ഭജിക്കാനെല്ലാം ഒരുങ്ങുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, എന്നെ പുത്രനായിട്ട് കണ്ടാൽ മതിയെന്ന്. ഭഗവാൻ മായ കൊണ്ട് അവരുടെ ബുദ്ധിയെ ഭ്രമിപ്പിച്ച് വീണ്ടും പുത്രവാത്സല്യം കൊടുക്കുകയാണ്. എന്നാലല്ലേ ഭഗവാന് വാത്സല്യ ഭക്തി അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. വാത്സല്യ ഭക്തിയിൽ അവർക്ക് ഭഗവാനെ ആരാധിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടൊക്കെ ഭഗവാൻ തന്റെ മായയെ പ്രയോഗിക്കുകയാണ്. പിന്നീട് മാതാമഹനായിട്ടുള്ള ഉഗ്രസേനൻ, കംസന്റെ പിതാവായിട്ടുള്ള ഉഗ്രസേനനെ രാജാവായിട്ട് വാഴിക്കുകയാണ് കൃഷ്ണൻ. കംസനെ ഭയന്ന് ഒരുപാട് യാദവന്മാര് നാട് വിട്ടു പോയിരുന്നു, മധുര വിട്ടു പോയിരുന്നു. അവരെയൊക്കെ തിരിച്ചു വിളിച്ചു ഭഗവാൻ. അവരെല്ലാം തിരിച്ച് വിളിച്ച് സ്വന്തം ഭവനങ്ങളിൽ തന്നെ പാർപ്പിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാൻ എല്ലാ കാര്യങ്ങൾക്കും അവതാര ലക്ഷ്യങ്ങൾക്കും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ശേഷം ഇതെല്ലാം മനസ്സിലാക്കി അതാത് സമയമാകുമ്പോൾ ഭഗവാൻ ഓരോന്നും ചെയ്യുമല്ലോ. ഭഗവാൻ പറഞ്ഞു നന്ദഗോപരോട്, തന്റെ വളർത്തുപിതാവായിട്ടുള്ള നന്ദഗോപരോടും മറ്റു ഗോപന്മാരോടും ഗോകുലത്തിലേക്ക് തിരിച്ചു പോയിക്കൊള്ളൂ, തിരിച്ച് ഗോകുലത്തിലേക്ക് പോകാനുള്ള അനുമതി കൊടുക്കുകയാണ്. അവർക്ക് വളരെയധികം വിഷമമുണ്ട് ഭഗവാനെ വിട്ടുപോകാൻ. ഭഗവാനുമുണ്ട്, എങ്കിലും ഭഗവാൻ സ്ഥിതപ്രജ്ഞനാണ്. ഭഗവാനെ ദുഃഖമോ സുഖമോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ഭഗവാൻ കേവലം കളിയായി നാട്യമായി ഇതെല്ലാത്തിനെയും അഭിനയിക്കുകയാണ്. ഭഗവാൻ മൂന്ന് ഗുണങ്ങൾക്ക് അതീതനാണല്ലോ. സർവപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിട്ടിരിക്കുന്ന ഭഗവാൻ, സ്ഥിതപ്രജ്ഞനായിരിക്കുന്ന ഭഗവാൻ എന്ത് ദുഃഖം, എന്ത് വിഷമം, എന്ത് സന്തോഷം, എല്ലാം ഭഗവാന് തുല്യമാണ്. എങ്കിലും ആ ഒരു പിതാവിനോട് ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ധാർമ്മികമായിട്ടൊരു രാജാവ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ അവിടെ നിർവഹിക്കുന്നുണ്ട്. നന്ദഗോപരെയും മറ്റു ഗോപന്മാരെയും ഗോകുലത്തിലേക്ക് തിരിച്ചയക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. ഇനി തുടർന്ന് ഭഗവാന്റെ വിദ്യാഭ്യാസം, അങ്ങനെ തുടർന്ന് മധുരയിലുള്ള ഒരുപാട് ലീലകൾ, അതിനുശേഷം ദ്വാരകയിലുള്ള ലീലകൾ, അങ്ങനെ ഭഗവാന്റെ ലീലകൾ ഇനിയും എത്രയോ കേൾക്കാൻ കിടക്കുന്നു. ഹരേ കൃഷ്ണ.